Welcome back to George the Indian Farmer. ഈ കാണുന്ന ടെറസിൽ ഇതിനു മുമ്പ് പലതരം പച്ചമുളകിൻ്റെ കൃഷി ചെയ്തിട്ടുണ്ട് ഞാൻ. അത് നെയ്മുളക് അല്ലെങ്കിൽ മാലിമുളക്, കിഴക്കൻ മുളക്, ചൂന്യം മുളക്, അങ്ങനെ പലതരം മിളകുകളുടെ കൃഷി ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. ഇപ്പം ഈ കാണുന്ന മിളകുകൾ ഒരു മൂന്നാലഞ്ച് തൈയുണ്ട്. ഇത് പിരിയമുളകിൻ്റെ ഒരു വകഭേദമാണ്. ശരിക്കും ഇത് മെക്സിക്കൻ ഒറിജിൻ മിളകാണ്. Chipotle Chillies എന്ന് പറയും. ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പിരിയൻ മുളകാണ്, കാശ്മീരി ചില്ലി അല്ല, പിരിയൻ മുളകായിട്ട് വരും. ഇത് നല്ല ബ്രൈറ്റ് റെഡ് കളറിലുള്ളതാണ്. ഇപ്പം നേരത്തെ കണ്ട ആ മിളകുകളുടെ കളറ്. ഇത് മുമ്പ് ഉണ്ടായത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായി. ഇതുകൊണ്ട് Chipotle Dip Sauce എന്ന് പറഞ്ഞിട്ട് ഈ മെക്സിക്കൻ ഡിഷുകളിലാണ് ഇത് അധികം ഉപയോഗിക്കുക. സൈഡ് ഡിഷായിട്ട് നമുക്ക് ഫ്രൈഡ് ചിക്കനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുക്കി കഴിക്കാൻ, മോമോസ് ഇതൊക്കെ മുക്കി കഴിക്കാൻ നല്ല ഒരു സൈഡ് ഡിഷായിട്ട് ചെയ്യാം. ഈ കാണുന്നത് Piriyan mulagu കുറച്ച് നാളായി ഇതിവിടെ നിൽക്കണു. അപ്പോൾ ഇതിൽ ഈ കാണുന്ന മിളകൊക്കെ ഈ പിരിയൻ മുളകിൻ്റെ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞു. ഇതാണ് ആദ്യം ഉണ്ടായ മിളക്. അപ്പോൾ ഇത് കണ്ട ഡ്രൈ ആയിട്ട് ഇതുപോലെ വരും. ഇത് ശരിക്കും പൊട്ടിച്ച് ഉണക്കുകയാണ് വേണ്ടത്. ഇതിങ്ങനെ ഇവിടെ ഇതുമ്പോൾ നിന്നു, ഇത് വിത്തിനായിട്ട് എടുക്കാം. അപ്പൊ ഇതിപ്പോ ഇന്ന് ഞാൻ കട്ട് ചെയ്യാൻ പോണത്. ഇതുമുള്ള ഓൾമോസ്റ്റ് എല്ലാ മിളകും ഇപ്പൊ പഴുത്തു കഴിഞ്ഞു. ഇനി ഇത് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഇതുമൊക്കെ കാണാം. ഇത് കണ്ട, ഇതൊക്കെ ഇങ്ങനെ ഓരോ സ്പോട്ടൊക്കെ വന്ന് ചിലപ്പോൾ കേടായും പോവാം. അപ്പൊ ഇത് വിടാൻ പറ്റില്ല. അപ്പൊ ഇതില് ഇത് ഞാൻ ഇത് കട്ട് ചെയ്യാം. ഇത് ഒരെണ്ണം കട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പൊ ഇത് Piriyan mulagu എന്ന് നമ്മുടെ നാട്ടിൽ പറയണ Piriyan mulagu കാശ്മീരി ചില്ലി അല്ല. ഇത് കാശ്മീരി ചില്ലി അല്ല എന്ന് ഇത് തന്നവരെന്നെ പറഞ്ഞു. കാശ്മീരി ചില്ലി എങ്ങനെ ഇരിക്കും നമുക്കറിയില്ല. നമുക്ക് ചില്ലി പൗഡർ യൂസ് ചെയ്തേ പരിചയമുള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ ഷോപ്പിൽ ചെന്നിട്ട് ഡബിൾ ഹോഴ്സിൻ്റെ ആണെന്നുണ്ട്. ഡബിൾ ഹോഴ്സ് തൃശ്ശൂരുള്ള ഒരു കമ്പനിയാണ്. അവരുടെ കാശ്മീരി ചില്ലി 100 ഗ്രാമിന് 68 രൂപയോ മറ്റോ പറഞ്ഞത്. അപ്പോൾ നല്ല വിലയുണ്ട് കാശ്മീരി ചില്ലിക്ക്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് കുറച്ച് കൊല്ലങ്ങളായിട്ടാ നമ്മുടെ ഇവിടെ കേരളത്തിലൊക്കെ കാശ്മീരി ചില്ലി കുറേയേറെ റെസിപ്പികളിലുണ്ട്. അപ്പോൾ അതിനൊക്കെ ഡിമാൻഡായി. എന്തായാലും ഇത് ഈ Piriyan mulagu എന്ന് മലയാളത്തിൽ പറയണ്ടെങ്കിലും ഇത് ഇംഗ്ലീഷിൽ ഞാൻ നോക്കുമ്പോൾ ഇതിന്റെ പേര് ചിപ്പോട്ട്ലെ ചില്ലി എന്നാണ്. ചിപ്പോട്ട്ലെ നിങ്ങളിപ്പോ വിദേശത്തൊക്കെ ഉള്ളവർക്ക് ഇപ്പൊ ചിലവർക്കൊക്കെ കേട്ട് പരിചയം ഉണ്ടാവും. ചിപ്പോട്ട്ലെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡിപ്പ് സോസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ ഈ മെക്സിക്കനാണ് ആക്ച്വലി Chipotle Dip Sauce മെക്സിക്കോന്ന് ഒറിജിൻ വന്നിട്ടുള്ളത്. അപ്പം അത് ഈ ചിക്കൻ്റെ ഡിഷുകൾ അങ്ങനെയുള്ള ഇതുകളിലൊക്കെയാണ് ഇത് ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയത് വെച്ചിട്ട്. അപ്പം ഇതിൻ്റെ കൂടെ വേറെ ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ ആയിട്ട് ഇതിനെ മാഷ് അല്ലെങ്കിൽ അരച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സോസാണ്. നല്ല രസമാണ്, ഇത്തിരി മധുരമുണ്ട് അതിന്. കാഷ്നട്ട് ആഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മുടെ മയണൈസ്, ഒലിവ് ഓയിൽ ചേർക്കും ലാസ്റ്റിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഒരു ഡിപ്പ് സോസിനായിട്ടാണ് ഇപ്പോൾ ഈ മിളക് യൂസ് ചെയ്യുന്നത്. ഇതിനധികം എരിവില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പിരിയൻ മുളകായാലും അറിയാലോ, അധികം എരിവില്ല ഇതിന്. ഈ റെഡ് കളറ്, അപ്പോൾ നല്ല കളറ് കിട്ടും, എരിവ് കുറവാണ്. അതേസമയം മറ്റ് നമ്മുടെ ഈ നാടൻ കേരളത്തിലെ ഇപ്പോൾ ഈ കിഴക്കൻ മുളകോ അല്ലെങ്കിൽ മറ്റ് മിളകുകളുടെ പോലെയല്ല, നല്ലൊരു പ്രത്യേക കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ. ഈ ഇപ്പോൾ ഇന്റർനെറ്റിൽ അടിച്ചു നോക്കിയാൽ ഈ Chipotle Dip Sauce ഒരു ലൈറ്റ് ഓറഞ്ച് കളറിലാണ് ഇത് ആ ഒരു ചിപ്പോട്ട്ലെ ഡിപ്പ് സോസിൽ കാണുന്നുണ്ടാവുക. ഇത് ഞാൻ കട്ട് ചെയ്യാണ്, കുറച്ചെണ്ണം ഉണ്ട്. അപ്പൊ ഇതുകൊണ്ട് ഈ പറഞ്ഞ ഡിപ്പ് സോസ് തന്നെ ഉണ്ടാക്കാം. ഇതുമ്മ പൂടുണ്ട്. ഇതിന്റെ കുറച്ച് ഒരു 2 3 3 4 ചെടിയുണ്ട് മൊത്തം. ഇപ്പൊ ഇവിടെ ടെറസുമ്മ നിൽക്കുന്നുണ്ട്. ഇതുമേക്കെ പൂവുണ്ട്, പൂട്ടുണ്ട്. ഇപ്പൊ ഇതുപോലെ 2 ചെടികൾ താഴെ നിൽക്കുന്നുണ്ട്. ഇതാ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു എണ്ണാണ്. അപ്പൊ ഇതിലെ ഇലകളൊക്കെ കുറച്ച്, ഇതിന്റെ ഇലകൾ കുറച്ച് ഇത് ഈ മിളക് പൊതുവെ കേടുകൾ കൂടുതലുള്ളൊരു ചെടി എന്ന് പറഞ്ഞാൽ അറിയാലോ, പച്ചമുളകിനെ സംരക്ഷിച്ച് കൊണ്ടുനടന്ന് മിളകുണ്ടാക്കി കിട്ടല് എളുപ്പമല്ല. അപ്പം അത് ഇതിനുണ്ട് ആ പ്രശ്നം. പിന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ ഇത് അത്ര അങ്ങോട്ട് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ഇത് ഈ വലിപ്പം ഇത് ചെറുതാണ് ഓഫ് കോഴ്സ്. ഇത് കണ്ടോ, ഇതൊക്കെ ഇതുപോലെ പിരിയമുളകായി വരും. ഇനി ഇവനെ വെയിലത്ത് വെച്ച് ഉണക്കണം. അപ്പൊ പിരിയമുളകായി. ഞാനിപ്പോ ഇത് വെയിലത്ത് വെച്ച് ഉണക്കുകയല്ല, ഞാൻ ഈ ഡിപ്പ് സോസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ പൊതുവെ വൈകിട്ട് നേരത്തൊക്കെ ചപ്പാത്തി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതുകളൊക്കെ കഴിക്കുമ്പോൾ അതിന്റെ കൂടെ ഒലിവ് ഓയിലൊക്കെ സ്ഥിരം ഉണ്ടാവും വീട്ടിൽ. എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ ചേർത്ത് വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് നല്ല ഒരു അത് മതി ശരിക്ക് നമുക്ക് ചപ്പാത്തി കഴിക്കാനായിട്ട്. ഇതുണ്ടോ, പല കളറുകളാണ്, നല്ല ഭംഗിയുണ്ട് ഈ മിളക് ശരിക്കും. ബ്രൗൺ, റെഡ്, ഡീപ്പ് റെഡ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്. ഇത് കുറച്ച് കേടായതാണ്, ഇത് ശരിക്കും ഉണങ്ങിയതല്ല. പക്ഷെ ഇനി നിന്നാൽ ഇതൊക്കെ കേടായി പോവും. മാത്രമല്ല വിലക്ക് ഇപ്പൊ ഈ തത്ത അറിയാലോ, തത്ത അതുപോലെ മയില്, തത്ത ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ഈ മിളക് തിന്നുന്ന ആൾക്കാരാ. അവരിത് കണ്ണില് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ചിലപ്പോ അടിച്ചു മാറ്റും.
അപ്പോൾ പിന്നെ നമുക്ക് കഴിക്കാൻ കിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ പൊട്ടിച്ചെടുക്കണം. അടുത്ത ബാച്ച് റെഡിയായി വരട്ടെ. അപ്പോൾ ഇന്ന് പറ്റുമോ എന്നറിയില്ല. എന്തായാലും അടുത്ത ദിവസം തന്നെ ഇതുകൊണ്ട് Chipotle Dip Sauce ഉണ്ടാക്കിയിട്ട് ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഷെയർ ചെയ്യും. ഇത് മുഴുവനായിട്ടില്ല. This is the last one. അപ്പോൾ ഇത്രയും മുളക് നമുക്ക് കിട്ടി. ഇതിൽ this is the best coloured one. ചുവപ്പ് നല്ല കളറിൽ വന്നിട്ടുള്ളത് ഇതാണ്. ആ ഒരു പിരിയമുളകിൻ്റെ ടെക്സ്ചറിലേക്ക് വന്നത്. അതുപോലെ ബ്രൗൺ ഉണ്ട്. അങ്ങനെ ഒരു 2 3-4 കളറുകളിൽ ഈ മിളക് ഇപ്പോൾ പൊട്ടിച്ചതിലുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി ഇന്ന് ഉണങ്ങിയതും പച്ചയും ഒക്കെ കൂട്ടി അരയ്ക്കും. അരച്ചിട്ടാണ് ഇന്നത്തെ പ്രിപ്പറേഷൻ ഡിപ്പ് സോസ്. അപ്പോൾ that's all for today. Thank you. Bye.